Welcome to guys. Hello, ഇതാ ഇന്ന് ലഞ്ചിന് സമയമായി. ടു YouTube channel. ഇന്ന് എന്തൊക്കെയാണ് ലഞ്ച്? ചീരയാണല്ലോ.
ചീര വറുത്തത്.
ചീരപ്പേരി, ചീരപ്പേരി.
ചീര ഉപ്പേരി.
ഉപ്പേരി.
അയില കറി,
തേങ്ങ വരച്ച് തേങ്ങ ഇട്ടതാണ്, തേങ്ങ ഇട്ടത്.
അയില പൊരിച്ചത്.
അയില പൊരിച്ചതും.
പിന്നെ ചോറ്.
പിന്നെ ചോറ്.
വെള്ളം ഇവിടെ.
വെള്ളവും ഉണ്ട്. ഇതാണ്. അപ്പോൾ ധൂമുള്ള കടത്തിയിട്ടാണ് കേട്ടോ.
അവള് ചോട്ട് കടത്താൻ പറ്റില്ല. ചോട്ട് കടത്തിയ ആള് കരഞ്ഞുകൊണ്ടിരിക്കും, കാലടിക്കും.
അപ്പോൾ
ബെഡിൽ കിടത്തിയിട്ട് വരാനും പറ്റില്ല. അപ്പൊ തൊട്ടിലിട്ടു. ചോറ് കഴിക്കും. ഇപ്പൊ സൗണ്ട് ഇടുക. ആദ്യം കഴിച്ച് കഴിയാൻ.
ചോറൊന്ന് ചീരി, മുളക്, എന്താണ്, അയില.
തേങ്ങ.
തേങ്ങ അരച്ച് വെച്ചാണ്.
മുളക് കറി വെച്ചില്ല, തേങ്ങ അരച്ച് കഴിച്ചിട്ടാണ്.
തേങ്ങ ഉണ്ടാക്കുമ്പോൾ തേങ്ങ അരച്ച് വെച്ചു.
മീനെടുത്ത് കഴിച്ച് നോക്കും.
മീനൊന്ന് വറുത്ത്.
പൊരിച്ചത് എങ്ങനെയുണ്ട്?
അയില വറുത്തതാണ്.
എങ്ങനെയുണ്ട് നോക്ക് പൊരിച്ചത്. എങ്ങനെയുണ്ട് കറിയൊക്കെ?
തേങ്ങ അരച്ചത് നന്നായിട്ടുണ്ട്.
ഈ
ചെയ്യാം നോട്ടെ.
ചീര.
നന്നായിട്ടുണ്ട്, നല്ല കോമ്പിനേഷൻ. ചീരി, അയില വറുത്തതും അയില തേങ്ങ അരച്ചതും വെരി ഗുഡ്, നന്നായിട്ടുണ്ട്. കഴിച്ച് നോക്കും.
കഴിക്കാല്ലേ?
കറിയുണ്ടോ?
അല്ലെങ്കിൽ അത്ര കാണാനില്ല.
ഇത്
അതിലൊക്കെ നന്നായിട്ടുണ്ടല്ലോ.
നന്നായിട്ടുണ്ട്.